പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Blasters ആരാധകരെ സംബന്ധിച്ച് ഈ നിമിഷം ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഒരു ഇന്ത്യൻ സൈനിങ് പൂർത്തിയാക്കി എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ പങ്കുവെക്കുന്നത്. മുമ്പ് ISL കിരീടം നേടിയ ടീമിലെ ഒരു താരമാണ് എത്തുന്നതെന്നും അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാലും ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്, അതായത് മാർക്കസ് ഈ അപ്ഡേറ്റ് പങ്കുവച്ചതിന് പിന്നാലെ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് നിലവിലെ ഒഡീഷയുടെ പ്ലെയറായ അമയ് റണാവഡെ എന്ന് പറയുന്ന താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം ഇപ്പോൾ ഒഡീഷ FCയിലാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒഡീഷയുടെ റൈറ്റ് ബാക്ക് ആയിട്ടാണ് അമയ് റണാവഡെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും താരത്തെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. IFT news media കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. എന്തായാലും മാർക്കസ് പറഞ്ഞ ആ താരം അമയ് റണാവഡെ തന്നെയാണെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരത്തെ ദീർഘകാല കരാറിലാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയതെന്ന് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ താരത്തിന്റെ പേരൊന്നും മാർക്കസ് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അമയ് റണാവഡെ തന്നെയാണെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ താരം ഈ സീസണിലെത്തില്ല, പകരം ISLലെ 12-ാം സീസണിലായിരിക്കും താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക. കാരണം ഈ താരത്തിന് ഇപ്പോൾ മെയ് 31, 2025 വരെ അദ്ദേഹത്തിന് നിലവിലെ ക്ലബ്ബുമായി കരാറുണ്ടെന്ന് മാർക്കസ് മെർഗുലാവോ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താരം അടുത്ത സീസണിലായിരിക്കും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക. എന്നാലും മാർക്കസ് പറഞ്ഞ ആ താരം അമയ് റണാവഡെ തന്നെയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഒരു ഇന്ത്യൻ സൈനിങ് പൂർത്തിയാക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ പങ്കുവെക്കുന്നത്.